നമസ്കാരം, ഞാൻ മനോജ് നെടിയാക്കൽ. ഇന്ന് രാവിലത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 14/07/2025 തിങ്കളാഴ്ച രാവിലെ 9 മണിക്കുള്ള റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. റബ്ബർ വില എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും കൃത്യമായ വില കൃത്യസമയത്ത് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്ന് രാവിലത്തെ റബ്ബർ വില നോക്കാം. നമുക്ക് കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 206 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 202 രൂപ 50 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 206 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 202 രൂപ 50 പൈസ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിന്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 198 രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് 179 രൂപ മുതൽ 184 രൂപ വരെയും. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിന്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 198 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 194 രൂപ 50 പൈസ. ISS ഒരു കിലോയ്ക്ക് 177 രൂപ മുതൽ 177 രൂപ 50 പൈസ വരെ. ഒട്ടുപാലിന്റെ ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് 70% DRCയുടെ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 122 രൂപ മുതൽ 133 രൂപ വരെ. ഇന്നത്തെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ RSS 4-നും 5-നും ഒരു കിലോയ്ക്ക് 50 പൈസയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ലാറ്റക്സിന്റെ വ്യാപാരി വില നോക്കാം. ലാറ്റക്സിന്റെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞാൽ വ്യാപാരി വില വർദ്ധിച്ചിരിക്കുകയാണ്. അതായത് ഇന്നലെ 192 ഉള്ളായിരുന്നു ശനിയാഴ്ച, ഇന്നത് 193 രൂപയായിട്ട് വർദ്ധിച്ചിരിക്കുകയാണ്. ഒരു രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. വിശദമായി നോക്കാം. 25% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 9,650 രൂപയും 30% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 11,580 രൂപ, 35% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 13,510 രൂപ. ഇതാണ് ഇന്ന് രാവിലത്തെ റബ്ബറിന്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ രാവിലത്തെ സ്വർണ്ണവില നോക്കാം. സ്വർണം 8 ഗ്രാം ഒരു പവന് 73,120 രൂപയും സ്വർണം ഒരു ഗ്രാമിന് 9,140 രൂപ. ഇതാണ് സ്വർണ്ണവില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. കച്ചോലം 400 രൂപ, തേങ്ങ 75 രൂപ മുതൽ 80 രൂപ വരെയും, കശുവണ്ടി 110 രൂപ, കൊക്കോ 280 രൂപ മുതൽ 340 രൂപ വരെയും, വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ 388 രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ 393 രൂപ, കൊപ്ര എടുത്തപടി 259 രൂപ, അടയ്ക്ക പുതിയത് ഒരു കിലോയ്ക്ക് 350 രൂപ, അടയ്ക്ക പഴയത് ഒരു കിലോയ്ക്ക് 360 രൂപ, കാഞ്ഞിരക്കുരു 1850 രൂപ, കയർ നേരിയത് 3800 രൂപ, ജാതിക്ക തൊണ്ടൻ 270 രൂപ, ജാതിപത്രി ചോപ്പ് 1000 രൂപ, ജാതിപത്രി ചോപ്പ് സെക്കൻഡ് 420 രൂപ, ജാതിപത്രി മഞ്ഞ 1000 രൂപ, ജാതിപത്രി ഫ്ലവർ ചോപ്പ് 1650 രൂപ, ജാതിപത്രി ഫ്ലവർ മഞ്ഞ 1950 രൂപ, ഗ്രാമ്പു 805 രൂപ, നാടൻ 900 രൂപ, ജാതിക്ക തൊണ്ടില്ലാതെ പുതിയത് 490 രൂപ. ജാതിക്ക തൊണ്ടില്ലാതെ പഴയത് 550 രൂപ. സെക്കൻഡ് 150 രൂപ. പിണ്ണാക്ക് എക്സ്പെല്ലർ 40 രൂപ. റോട്ടറി 42 രൂപ. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 668 രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 658 രൂപ. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 688 രൂപ. ചുക്ക് ബെസ്റ്റ് 250 രൂപ. മഞ്ഞൾ സേലം 155 രൂപ. പൈനാപ്പിൾ പച്ച 28 രൂപ. പഴം 46 രൂപ. കാപ്പിപ്പരിപ്പ് കിൻഡൽ 34,000 രൂപ. ഉണ്ടച്ചാക്ക് 54 കിലോ 10,000 രൂപ. കുരുമുളക് വയനാടൻ 660 രൂപ. ചേട്ടൻ 650 രൂപ. ഇഞ്ചിച്ചാക്ക് 60 കിലോ 1200 രൂപ. ഏലം ഉണക്ക കിലോ 2200 രൂപ മുതൽ 2900 രൂപ വരെയും. നെല്ല് കിൻഡൽ 2200 രൂപ. നേന്ത്രക്കായ കിൻഡൽ 2600 രൂപ. ഇതാണ് ഇന്ന് രാവിലത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.